ആ ഹലോ, ആ ഈ ജോലിയിലാ? ആ ഞാൻ ഈ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അല്ല, അമ്മ പറഞ്ഞു ഈ അടുത്ത മാസം വരുന്നുണ്ടെന്ന്. ആ അപ്പോഴേ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങളാ കൊണ്ടുവരേണ്ടതെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ്. ഇപ്പൊ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു മാസം സമയമുണ്ടല്ലോ ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ആ അപ്പോ അധിക സാധനങ്ങളൊന്നും ഇല്ല, എല്ലാ പ്രാവശ്യം കൊണ്ടുവരണല്ലേ. അപ്പോ ഇപ്രാവശ്യം അധിക സാധനങ്ങളൊന്നും ഇല്ല. അളിയനി കഴിഞ്ഞ പ്രാവശ്യം ഒരു ഐഫോൺ കൊണ്ടുവന്നില്ലേ, അപ്പൊ അതിന് പറ്റണ എന്തോ വാച്ചാ, പിന്നെന്താണ് ചെവിയിൽ വെക്കണ മറ്റേ ഈ ഇയർഫോൺ പോലത്തെ സാധനമില്ലേ വയറില്ലാത്തത്, ആ അതും ഒരെണ്ണം വേണം പറഞ്ഞു കേട്ടാ. പിന്നെന്താ വെച്ചാല് മറ്റേ പിങ്കി മോൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഈ ടാബ് കൊണ്ടുവന്നില്ലേ, ആ അത് നാശാക്കി. അപ്പൊ പുതിയൊരു ടാബും കൂടെ വേണം. പിന്നെ മാളു ഇപ്പൊ കോളേജിലാണല്ലോ, ഈ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ള ആ ഫോണില്ലേ, ആ അത് ഐഫോണൊന്നല്ലല്ലോ ആൻഡ്രോയിഡ് അല്ലേ. അപ്പൊ ഒരു ഐഫോൺ വേണമെന്നാണ് അവള് പറയണത്. അപ്പൊ അവളുടെ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ ഐഫോൺ ആണത്രേ. അപ്പൊ മാമന്റെ വക ഐഫോൺ കൊണ്ടുവന്നു എന്ന് പറയുമ്പോ അത് നമുക്ക് തന്നെയല്ലേ അതിന്റെ ഒരു അന്തസ്. അപ്പോ ഒരു ഐഫോണും കൊണ്ടുവരേ. ആ കഴിഞ്ഞ കൊല്ലം കൊണ്ടുവന്ന ഫോൺ ഇപ്പൊ ദാ ഇന്നലെ എന്തോ വഴക്ക് പറഞ്ഞപ്പോ അവള് നിലത്തിട്ട് അങ്ങോട്ട് പൊട്ടിച്ച് അതിന്റെ ഡിസ്പ്ലേ പോയി. അതിനിപ്പോ ശരിയാക്കിയാലൊന്നും ശരിയാവില്ല. അപ്പൊ ഈ ഒരു കാര്യം ചെയ്യ്, പുതിയൊരു ഐഫോൺ തന്നെ കൊണ്ടുവരേട്ടാ. ഏഹ് പുതിയത് ഓരോ കൊല്ലം ഓരോന്ന് ഇറങ്ങുന്നുണ്ടല്ലോ, അപ്പൊ അതിൽ ഏറ്റവും പുതിയത് തന്നെ കൊണ്ടുവരേ ട്ടാ. അല്ലെങ്കിൽ പഴയത് വേറെ പഴയതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാലേ അതിന്റെ മോശതരം നമുക്കാണ്. അപ്പൊ അത് കൊണ്ടുവരേ. പിന്നെ എല്ലാ പ്രാവശ്യം കൊണ്ടുവരണ പോലെ ഈ കുറച്ച് കുറച്ച് അര കിലോ അര കിലോ വെച്ചിട്ടുള്ള നട്ട്സ് ഒന്നും കൊണ്ടുവന്നാൽ പറ്റില്ല, നിറയെ കൊണ്ടുവരണം. എനിക്കിവിടെ എല്ലാവർക്കും കൊടുക്കാനുള്ളതാണ്. ആ ഈ കുറച്ച് കുറച്ച് കൊണ്ടുവന്നതൊന്നും പറ്റില്ല. അപ്പോൾ നിറയെ നട്ട്സും എല്ലാ സാധനങ്ങളും കൊണ്ടുവരാം. ഈ മിഠായി സാധനങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവന്നാൽ മതി. എപ്പോഴും ഈ കുറേ മിഠായി കൊണ്ടുവന്നിട്ട് അതൊന്നും ഇവിടെ ആരും കഴിക്കൊന്നുമില്ല. ഏഹ് അതിന് നല്ല നല്ല വേറെ എന്തെങ്കിലും സാധനം വാങ്ങിച്ചിട്ട് കൊണ്ടുവരിക. ഏഹ് പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് ആ ഇവിടെ നോൺ സ്റ്റിക്കിന്റെ പാത്രങ്ങളൊന്നും ഇല്ല. അപ്പോൾ നോൺ സ്റ്റിക്കിന്റെ കുറച്ച് പാത്രങ്ങളും കൊണ്ടുവരാം കേട്ടാ. ഏഹ് പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സൊന്നും കൊണ്ടുവരണ്ട. ഈ കൊണ്ടുവന്ന ഡ്രസ്സൊന്നും ഒന്നിനും പറ്റില്ല, ഒരു സെലക്ഷനും ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഇവിടെ വന്നിട്ട് നമുക്ക് കടയിൽ പോയിട്ട് ഒരു കുറെ ഡ്രസ്സ് എടുക്കാം. ഏഹ് അപ്പൊ ഡ്രസ്സൊന്നും കൊണ്ടുവരണ്ട. പിന്നെ ഈ ബാക്കി അടുക്കളയ്ക്കുള്ള സാധനങ്ങളൊക്കെ അത് ഞാനൊരു കാര്യം ചെയ്യാം. ഏഹ് ഞാനേ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം ലിസ്റ്റായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത്. ആ പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ഈ ചേച്ചിയുടെ മോൾക്ക് പ്ലസ് ടു പാസ്സായപ്പോ ഈ ഒരു മോതിരം വാങ്ങിച്ചു കൊടുത്തില്ലേ സ്വർണത്തിന്റെ. ആ അപ്പൊ ഇക്കൊല്ലം ആളു പാസ്സായിട്ടില്ലേ, ആ അപ്പൊ അവൾക്ക് എന്തെങ്കിലും സ്വർണത്തിന്റെ കൊണ്ടുവരേ. ആ മാർക്കൊന്നും ഇല്ല അധികം, പക്ഷെ ഈ ചേച്ചിയുടെ മോൾക്ക് കൊടുത്തില്ലേ, അപ്പൊ എന്തായാലും ഇവൾക്കും കൊണ്ടുവരണം. പിന്നെ എനിക്കിവിടെ തലയുയർത്തി പിടിച്ച് നടക്കണ്ടേ, ആ ഒരു ആങ്ങളെ ഗൾഫിലുള്ള എന്താ കൊണ്ടുവന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയണ്ടേ അങ്ങനെ എന്തെങ്കിലും സ്വർണം കൊണ്ടുവന്നു എന്നുള്ളത്. ആ പിന്നെ ഉണ്ടല്ലോ എൻ്റെ മാലയെ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ പൊട്ടി. ആ അതിനിപ്പോ വിളക്കിച്ചാലൊന്നും അങ്ങോട്ട് ശരിയാവില്ല. അപ്പൊ ഈ ഒരു കാര്യം ചെയ്യ്, ഇവിടെയൊക്കെ സ്വർണത്തിന് എന്താ വില എന്നറിയോ മാറ്റിയെടുക്കാനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലേ. അപ്പോ ഈ അവിടുന്ന് ഒരു രണ്ട് മൂന്ന് പവന്റെ ഒരു മാലയും കൂടെ കൊണ്ടുവരേട്ടാ. ഏ അളിയനോട് പറയാനാ? അളിയനെ ഗൾഫില് അല്ല ജോലി, ഇവിടെ നാട്ടിൽ സാധാരണ ജോലിയാണ്. പിന്നെ അളിയൻ കഷ്ടപ്പെട്ട് രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസ ഇപ്പൊ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഓടിക്കില്ലേ? ഏയ് അതൊന്നും പറ്റൊന്നുമില്ല. പിന്നെ ഇതൊക്കെ പെങ്ങന്മാർക്ക് ചെയ്തു കൊടുക്കേണ്ടത് ആങ്ങളമാരുടെ കടമയാണ്, ഇതൊന്നും പറയേണ്ട ആവശ്യം കൂടിയില്ല. ഏ ആ അപ്പൊ എനിക്കിപ്പോ ഓർമ്മയുള്ള സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ പിള്ളേർക്ക് അവർക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് വാട്സപ്പിൽ അവർ മെസ്സേജ് അയക്കും. ഏ അങ്ങനെ വിളിക്കാറില്ല എന്നാ? അല്ല, ഈ എന്താ ഇങ്ങോട്ട് വിളിക്കാത്തത്? ഗൾഫിലുള്ളവരല്ലേ സാധാരണ നാട്ടിലേക്ക് വിളിക്കേണ്ടത്, അല്ലാണ്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് വിളിക്കുക? ഉം അവർക്ക് പഠിക്കേണ്ട തിരക്കും കാര്യങ്ങളൊക്കെ, അവർക്കിപ്പോ സംസാരിക്കാനൊന്നും സമയമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു കാര്യം ചെയ്യ, അപ്പൊ ഇതൊക്കെ സാധനങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട, ബാക്കിയുള്ളതൊക്കെ ഞാൻ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഏഹ് പിള്ളേർക്ക് ആവശ്യമുള്ളത്. പിന്നെ അളിയനോട് ഞാനൊന്നും കൂടെ ചോദിക്കട്ടെ എന്താ വേണ്ടതെന്നുള്ളത്. അളിയന്റെ ഏതോ കൂട്ടുകാരന് എന്തോ വാച്ചാ അങ്ങനെ എന്തൊക്കെ പെർഫ്യൂമും കാര്യങ്ങളൊക്കെ വേണം പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ ലിസ്റ്റ് ഞാൻ അയക്കാം. ഏഹ് അപ്പൊ എല്ലാം മറക്കാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. പിന്നെ ഞാനിപ്പോ ഈ പറയാത്ത സാധനങ്ങൾ ഇപ്പൊ ചേച്ചിമാരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ അതും എനിക്ക് ഒരെണ്ണം വെച്ചിട്ട് കൊണ്ടുവരണം. ആ ആ പിന്നെ അയ്യോ ഏറ്റവും ഒരു കാര്യം പറയാൻ മറന്നു. ഞങ്ങളെ വീട് പണി തുടങ്ങുകയാണേ. അപ്പോ ഇപ്പൊ വന്നു കഴിഞ്ഞിട്ട് വേണം അതിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. പ്ലാനും കാര്യങ്ങളൊന്നുമല്ല, പൈസയുടെ കാര്യങ്ങളെ തരണല്ലോ. അപ്പോ ഈ പോണേട്ട് മുമ്പ് തറപ്പണി കഴിക്കാൻ വെച്ചിട്ടാണ്. അപ്പോ അതിന്റെ കാര്യങ്ങളും കൂടെ നോക്കണം. ഏ മനസ്സിലായി? അപ്പൊ ഞാൻ ഇപ്പൊ ഇപ്പൊ തന്നെ പറഞ്ഞു വെച്ചെന്ന് തന്നെ ഉള്ളൂ. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഒരു ഇതാവണ്ട. ഉം ആ അപ്പൊ എനിക്ക് ഇത്ര കാര്യങ്ങളൊക്കെ ഇപ്പൊ ഓർമ്മയുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടാ. ആ പിന്നെ ഈ വരുന്നതിന് തലേദിവസം തന്നെ ഞാനും പിള്ളേരും അളിയനും അവിടെ ഉണ്ടാവും. ആ പിന്നെ ഞങ്ങൾ വന്നിട്ട് പെട്ടി പൊട്ടിച്ചാൽ മതി കേട്ടാ. ആ ശരി ശരി എന്നാല്. ഉം.